ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു സിജോ. ആദ്യം തന്നെ സിജോ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. സിജോയുടെ പ്രകടനം ശ്രദ്ധേയമാകുകയും ചെയ്തിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായാണ് അസി റോക്കിയുമായുള്ള ഒരു പ്രശ്നത്തിന്റെ പേരിൽ സിജോയ്ക്ക് ഷോയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നത്. ഈ പ്രശ്നത്തിന് അസി റോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കിയിരുന്നു. സിജോയെ മർദ്ദിച്ചു എന്നതിനാണ് അസി റോക്കിയെ പുറത്താക്കിയത്. അസി റോക്കിയുടെ മർദ്ദനത്തിൽ സിജോയുടെ കവിളിന്റെ എല്ലിന് പൊട്ടലുണ്ടായി സിജോ സർജറിക്ക് വരെ വിധേയനായിരുന്നു. സർജറിക്കും ചികിത്സയ്ക്കുമൊക്കെയായി സിജോ കുറേ നാൾ ഷോയ്ക്ക് പുറത്തായിരുന്നു. എന്നാൽ പിന്നീട് വളരെ ഗംഭീരമായ തിരിച്ചുവരവ് സിജോ നടത്തിയെങ്കിലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സിജോയ്ക്ക് സാധിച്ചില്ല. 100 ദിവസം ഹൗസിൽ നിൽക്കാനും സാധിച്ചില്ല. അതിനു മുൻപ് തന്നെ സിജോ ഔട്ടായി പോവുകയായിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തെത്തിയതിനു ശേഷമാണ് തന്റെ പ്രണയത്തെക്കുറിച്ച് സിജോ വെളിപ്പെടുത്തിയത്. ലിനു എന്നാണ് സിജോയുടെ കാമുകിയുടെ പേര്. ഇരുവരുടെയും വിവാഹമാണ് അടുത്ത ദിവസം നടക്കാൻ പോകുന്നത്. 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് സിജോ ലിനു വിവാഹം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ സുഹൃത്തുക്കൾക്കായി സിജോ ബാച്ചിലർ പാർട്ടി ഒരുക്കിയിരുന്നു. വളരെ ഗംഭീരമായ ഒരു പാർട്ടിയായിരുന്നു സിജോ തന്റെ സുഹൃത്തുക്കൾക്കായി ഒരുക്കിയത്. ബിഗ് ബോസിലെ ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും സിജോയുടെ ഈ സന്തോഷത്തിൽ പങ്കുചേർന്നു. എല്ലാവരും വിവാഹത്തിനും എത്തുമെന്നും സിജോയ്ക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സിജോയുടെ വീട്ടിലെ മധുരം വെപ്പ് ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസം. ഇന്നായിരുന്നു വധുവിന്റെ വീട്ടിലെ മധുരം വെപ്പ് ചടങ്ങ്. അതിനുശേഷമാണ് വിവാഹം നടക്കുക എന്നും സിജോ പറഞ്ഞു. വിവാഹത്തിന് ശേഷം കാശ്മീരിലേക്ക് ഹണിമൂൺ യാത്ര പോകുന്നതിനെക്കുറിച്ചും സിജോ പ്രതികരിച്ചിരുന്നു. അതിനുശേഷം സായിയുമൊത്ത് താൻ പട്ടായയ്ക്ക് യാത്ര പോകുമെന്നും സിജോ പറഞ്ഞിരുന്നു. എന്നാൽ അസി റോക്കിയെ വിവാഹത്തിന് ക്ഷണിച്ചോ എന്നായിരുന്നു ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. നിരവധി മീഡിയാസും സിജോയുടെ ബാച്ചിലർ പാർട്ടിക്കും മധുരം വെപ്പ് ചടങ്ങിനുമൊക്കെ സജീവമായിരുന്നു. അവരായിരുന്നു ഈ ചോദ്യം ഉന്നയിച്ചത്. എന്നാൽ അസി റോക്കിയെ താൻ വിവാഹത്തിന് ക്ഷണിച്ചിട്ടില്ലെന്നും ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് സിജോ പറഞ്ഞത്. ഇതോടെ സിജോയുടെയും അസി റോക്കിയുടെയും ഇടയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ പരിഹരിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ ഇതുവരെയും ഒരു കോണ്ടാക്റ്റുമില്ലെന്നും സിജോ വ്യക്തമാക്കി. ആ സംഭവത്തിന് ശേഷം പുറത്തിറങ്ങിയിട്ടും അസി റോക്കിയുമായി ഒരു തരത്തിലുള്ള ബന്ധപ്പെടലും ഉണ്ടായിട്ടില്ലെന്നും സിജോ പറഞ്ഞു. ഏതായാലും സിജോയ്ക്കും ലിനുവിനും വിവാഹ മംഗള ആശംസകൾ നേർന്നുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലെ മുഴുവൻ കമന്റുകളും എത്തുന്നത്.